Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
എട്ട് കിലോ കഞ്ചാവുമായി എത്തിയ യുവാക്കളെ സിനിമാ സ്റ്റൈലിൽ ഓടിച്ചിട്ട് പിടികൂടി. താനൂർ പുതിയ കടപ്പുറം സ്വദേശികളായ കെ കെ നൌഫൽ, അജീഷ് എന്ന സഹൽ എന്നിവരെയാണ് തിരൂർ ഡാൻസാഫ് സംഘം പിടികൂടിയത്. ആന്ധ്രയിൽ നിന്നും കേരളത്തിൽ വിതരണത്തിനെത്തിച്ച കഞ്ചാവാണ് തന്ത്രപരമായ നീക്കത്തിലൂടെ പിടികൂടിയത്.
ബസ് മാർഗം കേരളത്തിലേക്ക് വ്യാപകമായി കഞ്ചാവ് എത്തിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ഡാൻസാഫ് ടീമിന്റെ ഓപ്പറേഷൻ. കഞ്ചാവ് നിറച്ച ബാഗുമായി യുവാക്കൾ പുത്തനത്താണി ബസ് സ്റ്റാൻഡിൽ എത്തുന്നുവെന്നായിരുന്നു രഹസ്യ വിവരം. ഇതോടെ ഡാൻസാഫ് ടീം മഫ്തിയിൽ ബസ് സ്റ്റാൻഡിന്റെ പല ഭാഗത്തും നിലയുറപ്പിച്ചു. വളാഞ്ചേരി ഭാഗത്തു നിന്നെത്തിയ സ്വകാര്യ ബസ്സിൽ നിന്നും പ്രതികൾ ബാഗും തൂക്കി പുറത്തിറങ്ങിയതോടെ പോലീസ് പ്രതികളെ വളഞ്ഞു. പിടിയിലാകുമെന്ന് കണ്ടതോടെ ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഡാൻസാഫ് ടീമും കൽപ്പകഞ്ചേരി പോലീസും ചേർന്ന് അരമണിക്കൂർ നേരം കൊണ്ട് പ്രതികളെ കീഴ്പ്പെടുത്തി. ഇവരുടെ കയ്യിലെ ബാഗിൽ നിന്ന് എട്ട് കിലോ കഞ്ചാവും പോലീസ് പിടിച്ചെടുത്തു. താനൂർ പുതിയ കടപ്പുറം സ്വദേശികളായ കെ കെ നൌഫൽ, അജീഷ് എന്ന സഹൽ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് കേരളത്തിലെത്തിച്ച് വിതരണം ചെയ്യുന്നതിൽ പ്രധാനികളാണെന്നും കഞ്ചാവ് കടത്തിലെ കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചതായും പോലീസ് അറിയിച്ചു. കൽപ്പകഞ്ചേരി എസ് ഐ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഓപ്പറേഷനിൽ അഭിമന്യു, ആൽവിൻ, വിപിൻ, ജിതേഷ്, സുജിത്, അജിത് എന്നിവരുമുണ്ടായിരുന്നു.